ഗ്രോ ബാഗിലെ കൃഷിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഗ്രോ ബാഗ് നിർമ്മാണം ഇങ്ങനെയാണ് ഞാൻ എൻ്റെ കൃഷിക്ക് ആവശ്യമായുള്ള ഗ്രോ ബാഗുകളൊക്കെ നിർമ്മിക്കുന്നത്. അതായത് ഒരു സിമൻറ്റ് ചാക്ക് കൊണ്ടാണ് ഗ്രോ ബാഗ് നിർമ്മിക്കുന്നത്. അതുപോലെ അന്നന്ന് മുറ്റം തൂത്ത് കിട്ടുന്ന കരിയില കരിയിലകൾ, പേപ്പറിൻ്റെ കഷ്ണങ്ങൾ എല്ലാം ഞാൻ ചാക്കിൽ നിറച്ച് വയ്ക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ഗ്രോ ബാഗ് ഉണ്ടാക്കി എന്തെങ്കിലും നടാൻ തുടങ്ങുമ്പോൾ തന്നെ അന്നന്നുള്ള കരിയില തൂത്തിതിൽ വെക്കും. വെച്ചിട്ട് അതിൽ മണ്ണ് നിറയ്ക്കും. അതുപോലെ തന്നെ കരിയില കമ്പോസ്റ്റ് ഇടും. കരിയില കമ്പോസ്റ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് പച്ചില വളങ്ങളുണ്ട്. അതുപോലെ തന്നെ വീട്ടിലരിയുന്ന കപ്പ, അതുപോലെ തന്നെ ചക്ക, അതിൻ്റെയൊക്കെ വേസ്റ്റ് ഒക്കെ ഈ കരിയിലയ്ക്കകത്ത് ഇട്ട് വയ്ക്കും. അതൊക്കെ നല്ല ബെസ്റ്റ് വളമാണ് കരിയില കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കരിയില കമ്പോസ്റ്റാണ് നമുക്ക് യാതൊരു ഒരു പൈസ പോലും ചിലവില്ലാതെ കൃഷി ചെയ്യുവാൻ സാധിക്കും. അതുകൂടാതെ ഈ കരിയില കമ്പോസ്റ്റ് ആക്കുമ്പോൾ കരിയിലയൊക്കെ തൂത്ത് കൂട്ടിയിട്ട് അതിനകത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ കുടഞ്ഞ് വയ്ക്കാം. അപ്പോൾ കരിയില പൊടിയും. അപ്പോൾ അത് ഒരു ഏകദേശം ഒരു മൂന്ന് മാസമെങ്കിലും വയ്ക്കുമ്പോഴാണത് നല്ല വളക്കൂറുള്ള ഒരു പൊടിയായിട്ട്, ഒരു നല്ല വളമായിട്ട്, കമ്പോസ്റ്റായിട്ട് മാറും. അതെടുത്ത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല വളമായിരിക്കും. കാരണം അതിനകത്ത് എല്ലാ നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും കാണും. കാരണം മുട്ടയുടെ തോട്, തേയിലച്ചണ്ടി, അതുപോലെ പച്ചക്കറികളുടെ വേസ്റ്റ്, അതിൻ്റെ തൊലി, അതുപോലെ ശീമക്കൊന്നയുടെ ഇല, വട്ടയില, കമ്മ്യൂണിസ്റ്റ് പൂച്ചെടി, ഇതെല്ലാം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിനകത്ത് കരിയില ഇടുമ്പോൾ ശർക്കരപ്പാനി തളിച്ച് വയ്ക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വേസ്റ്റായിട്ടൊക്കെ തൈരൊക്കെ പോകത്തില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ഒരു നൈസായ രീതിയിൽ, അതായത് നേർപ്പിച്ച ആ തൈരൊക്കെ ഇതിനകത്ത് കുടഞ്ഞ് വെച്ച് കഴിയുവാണെങ്കിൽ നല്ല രീതിയിൽ ആ കരിയില പൊടിയുവാൻ ഇടയാകും. അപ്പോൾ ഇതുപയോഗിച്ചാണ് കൂടുതലും ഞാൻ കൃഷി ചെയ്യുന്നത്. അപ്പോൾ സിമൻറ്റ് ചാക്കും വീട്ടിലെ കമ്പോസ്റ്റ് വളവുമാണ് അതുപയോഗിച്ച് നട്ടതാണ് ഈ കാണുന്ന കാന്താരി. കണ്ടോ, കാന്താരിയൊക്കെ ഇഷ്ടം പോലെ പഴുത്ത് തൊടുത്ത് നിൽക്കുകയാണ്. പറമ്പിലെല്ലാം ഇഷ്ടം പോലെ കാന്താരിയുണ്ട്. പറമ്പിൽ വീണ് കിളിക്കുന്നതുണ്ട്. അതുകൂടാതെ ഞാൻ സിമൻറ്റ് ചാക്കിലും, അതായത് ഗ്രോ ബാഗ്, സിമൻറ്റ് ചാക്ക് ഗ്രോ ബാഗാക്കി അതിലും ഇഷ്ടം പോലെ നട്ടിട്ടുണ്ട്. ഇത് ഗ്രോ ബാഗിൽ കിളിച്ച കാന്താരിയാണ് ഇത്രയുമുള്ളത്, ഇഷ്ടം പോലുണ്ട്. ഇത് ഞാൻ ഉണക്കാൻ വേണ്ടി പറിച്ച് വെച്ച കാന്താരിയാണ്. അപ്പോൾ ഈ കാന്താരി അറിയാമല്ലോ, കാന്താരി എന്ന് പറയുമ്പോൾ നമ്മൾ കടയിൽ നല്ല വില കിട്ടുന്ന ഒരു ഉൽപ്പന്നമാണ് കാന്താരിക്ക്. കാരണം ഇത് ഔഷധ നിർമ്മാ നിർമ്മാണത്തിനും അതുപോലെ തന്നെ കാന്താരി പൊടി നിർമ്മാണം, ഇതിനെല്ലാം ഇത് ഉപയോഗിക്കുന്നു. ഇത് വളരെ നല്ലതാണ് കാന്താരി. അപ്പോൾ ഇങ്ങനെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ എൻ്റെ കാന്താരിക്കൊരു ലൈക്ക് കൊടുക്കണേ പ്ലീസ്.